ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനൽ പോസ്റ്റ് താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാറി ആദ്യ പ്രസവ ആടുകളും അതിൻ്റെ ഹൈദരാബാദി ക്രോസ് രണ്ട് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ആറ് മാസം പ്രായം. ആടുകളെ വലിയ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. രണ്ട് മാസം കഴിഞ്ഞു. ആടുകൾക്ക് നല്ല പാലുള്ള ആടുകളാണ്. ഇപ്പോൾ കുറവാണ് ചെനയായതുകൊണ്ട്. ഉദ്ദേശിക്കുന്ന വില നാലിനും കൂടി മുപ്പത്തേഴായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ എട്ട് മാസം പ്രായമുള്ള നാല് പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് ഒരെണ്ണത്തിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ നാലെണ്ണത്തിനെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഒരെണ്ണം വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു വലിയ മലബാറി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. വില ഉദ്ദേശിക്കുന്നത് മൂന്നിനും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാമ്പി. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന നാല് വയസ്സ് പ്രായമുള്ള നല്ല വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക് അറുപത് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു എച്ച് എഫ് പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. രണ്ടര വയസ്സ് പ്രായം. കുത്തിവെച്ചിട്ട് നാല് മാസമായി. ഇതിൻ്റെ സ്ഥലം കുറുപ്പമ്പടിയാണ്. എറണാകുളം ജില്ലയിൽ കുറുപ്പമ്പടി ആണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനക്ക്. നാലും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി. ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാടും അതിന്റെ വലിയ രണ്ട് കുട്ടികളും. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാല് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് കുട്ടികൾ. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് അഞ്ഞൂറ്.
ഹലോ, ഈ രണ്ട് വീഡിയോസിലേക്ക് കാണുന്ന ആടുകൾ വിൽപ്പനക്ക്. ഫസ്റ്റ് വീഡിയോസ് കാണുന്ന സിരോഹി ക്രോസിൽ വന്നൊരു ആടും അതിന്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പട. അത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് അഞ്ഞൂറ്. അതിന്റെ താഴെ കാണുന്ന ഒരു ക്രോസ് ബീഡ് ആട്, ഒരു വെള്ളയും കറുപ്പുള്ള ആടും അതിന്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പട. അതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നാല് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിന പതിനാറായിരത്തി നാനൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. ഈ മുട്ടൻകുട്ടികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കടിഞ്ഞൂലാടും രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വളാഞ്ചേരിയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഒരു ക്രോസ് ബീഡ് പാലാട്, അതിന്റെ രണ്ട് കുട്ടികളും. വില ചോദിക്കണ ഇരുപത്തി ആറ് റുപ്യ. സ്ഥലം മലപ്പുറം എടവണ്ണ.